നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോടിന്റെ മുഖച്ഛായ മാറ്റാൻ മോട്ടോർ സൈക്കിൾ പ്രേമികളുടെ ആവേശമായ ടീം സുപ്ര പുത്തൻ ഭാവത്തിൽ എത്തിക്കഴിഞ്ഞു. Supra Jawa S D and B S A motor സൈക്കിളിന്റെ നവീകരിച്ച ഷോറൂം കോഴിക്കോട് ചെറുവണ്ണൂർ കുണ്ടായിത്തോടിലാണ് എത്തിയിരിക്കുന്നത്.
കോഴിക്കോടിന്റെ നിരത്തുകൾ കീഴടക്കി വാഴാൻ കൂടുതൽ കരുത്തോടെയാണ് Supra Jawa S D and B S A motor സൈക്കിളിന്റെ പുതിയങ്ങാടിയിൽ പ്രവർത്തിച്ചിരുന്ന ഷോറൂം പുതിയ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നത്. സുപ്ര സ്കൂബൈക്സിന്റെ പുതിയ ഷോറൂം കോഴിക്കോട് ചെറുവണ്ണൂർ കുണ്ടായിത്തോടിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സുപ്രയുടെ Jawa S D B S എയുടെ കോഴിക്കോട് dealership Ramanattukara sub R T O office motor vehicle inspector Ummer നിർവഹിച്ചു. ചടങ്ങിൽ Kozhikode Jawa S D B S A ഷോറൂമായ Supra Scoobikes managing director Sunil A S, Supra group director Sudheesh A S, Jawa S D sales A S M Dinith Raj, Jawa S D service A S M Vishnu, Supra group general manager Girish S K, Supra group C F O Tom Thomas, A G M administration manager Ramesh, Supra Scoobikes A G M Sandeep K V, service manager Sujesh, Surya Fincorp ഡയറക്ടർമാരായ Rajesh, Sunny, Supra group A G M Nuhman തുടങ്ങിയവരും സംബന്ധിച്ചു.
കുറെ കൂടി വിശാലമായ സർവീസ് സൗകര്യങ്ങളും എല്ലാം ഏഹ്, പുതിയ സൗകര്യങ്ങളും കൂടെ അത്യാധുനിക സൗകര്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ കുണ്ടായിത്തോട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് കുറെ കൂടി സർവീസ് കാര്യങ്ങളിൽ കുറച്ചും കൂടി വിപുലമായ സൗകര്യങ്ങളും ഏഹ്, സ് അവർ കുറച്ചും കൂടി ഈസി പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഇപ്പോൾ പുതിയങ്ങാടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടുള്ളത്. കസ്റ്റമർക്ക് ഇതുവരെ ഞങ്ങൾ നൽകിയ സേവനത്തെക്കാൾ കുറെ കൂടി മികച്ച സേവനം ഏഹ്, നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ആള് നിങ്ങൾക്ക് പുതിയ ജാവയുടെ ജാവയുടെയും യെസ്ഡിയുടെയും ബി എസ് ഐയുടെയും വാഹനങ്ങളുടെ വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ അതിന്റെ വാഹനം വാങ്ങുന്നതിനും അതിന്റെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇനി ചെറുവണ്ണൂർ കുണ്ടായിത്തോട്ടിലുള്ള സുപ്ര ജാവ യെസ്ഡി ഷോറൂം സന്ദർശിക്കാവുന്നതാണ്.
മോട്ടോർ സൈക്കിൾ വാഹന പ്രേമികൾക്ക് ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കുവാൻ ഇരുചക്ര വാഹനങ്ങളുടെ വലിയ കളക്ഷനാണ് Supra Jawa S D and B S A ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. B S A, Jawa three fifty, Adventure, Scrambler, Roadster തുടങ്ങി മോട്ടോർ സൈക്കിൾ ഇഷ്ടപ്പെടുന്നവർക്ക് പുത്തൻ മോഡലുകളിലുള്ള വാഹനങ്ങളാണ് Supra Jawa S D B S എയിൽ കാത്തിരിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ വാഹനത്തിന്റെ പരിരക്ഷ ഉറപ്പാക്കുന്നതിനായി അത്യാധുനിക രീതിയിൽ സജ്ജമാക്കിയ സർവീസ് സെൻട്രൽ സൗകര്യവും Supra Jawa S D and B S A ഷോറൂമിൽ ലഭ്യമാണ്. ഒപ്പം അതിവിദഗ്ധ ടെക്നീഷ്യന്മാരുടെ സേവനവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.